അതെ, മേയർ ആര്യ രാജേന്ദ്രൻ വിഷയം. അപ്പൊ ഇതിനകത്ത് എന്തോ തോന്നുന്നത്, എങ്ങനെയായിരിക്കും നിലപാടെന്താ പറയാനുള്ളത്?
ഒരു നിലപാടെന്ന് പറഞ്ഞാൽ ആര്യയുടെ തെറ്റ് തന്നെയാണ്, ആര്യ മേയറുടെ തെറ്റ് തന്നെയാണ് മെയിനായിട്ടുള്ളത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു KSRTC bus തടയാനുള്ള ഒരു അധികാരവും അവർക്ക് ആർക്കുമില്ല. അത് മെയിനായിട്ടുള്ള കേസ്. അതേപോലെ ഡ്രൈവറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസിനെ കംപ്ലയിൻറ്റ് ചെയ്യുക, അവർ വന്ന് നേരിട്ട് കസ്റ്റഡി എടുക്കും. അതേപോലെ തന്നെ ഇത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടി, പാസഞ്ചേഴ്സിനെ ഇത്രയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇവർ സത്യം പറഞ്ഞാൽ നല്ല കോടതി വിധിയായിരിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ മാന്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറുക്കൻ്റെ അടുത്ത് മാപ്പ്, സത്യം പറഞ്ഞാൽ പൊതു മാപ്പ് പറയാനാണ് അവർക്കുള്ള ആകെയുള്ള ഒരു ഉപായം. അത് മാത്രമേ ഉള്ളൂ.
ഈ ഇവിടെ കിടന്ന് വണ്ടി ഓടിയിട്ടുള്ള ആളാണ് യദു വർഷങ്ങളായിട്ട്.
ആ അറിയാം അറിയാം,
അപ്പൊ എങ്ങനെയുണ്ട് ആളുടെ ഒരു സ്വഭാവം?
ആൾ യാതൊരു കുഴപ്പമില്ലാതെ യാതൊരു ദുശീലങ്ങളുമില്ല. എന്ന് പറഞ്ഞാൽ മദ്യപിക്കുകയോ അതേപോലെ ശംഭു ഹാൻസ് അങ്ങനെയൊന്നും വെക്കുകയില്ല. എനിക്ക് നല്ല അറിയാമെന്നുള്ള ഒരു പയ്യനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കൂടെ വണ്ടി ഓടിയിട്ടുള്ളതാണ്.
ഇവർക്കെതിരെ പെണ്ണ് കേസൊക്കെയാണ് കൂടുതലും പറയുന്നത്, ഇയാൾക്കെതിരെ, ഈ യദു എന്ന് പറയുന്ന ഡ്രൈവർക്കെതിരെ.
എൻ്റെ അറിവിൽ ഇതുവരെയ്ക്കും ഇവിടെ ഇങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും ഉണ്ടായിട്ടില്ല.
ഏതെങ്കിലും അപമര്യാദയെ.
അറിയാൻ പാടില്ല. ഇതുവരെയ്ക്കും അങ്ങനെ അവനെക്കുറിച്ച് ഒരു അലിഗേഷൻ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ചെറിയ ചെറിയ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടെന്നോ പാർട്ടി വൈസായിട്ട് എന്തൊക്കെ ഉണ്ടായിരുന്നെന്നോ അത് മാത്രമേ ഉള്ളൂ നമുക്ക്. അല്ലാതെ വേറൊന്നും അവനെക്കുറിച്ച് വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ചെറുക്കനാണ്.
തിരുവനന്തപുരത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ് ആര്യ.
ആ
അപ്പൊ ആര്യയെക്കുറിച്ചുള്ള തിരുവനന്തപുരത്തുകാരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
തിരുവനന്തപുരത്തിലെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതൊക്കെ കൊണ്ട് നാണം കെടുത്തുന്ന ഒരിതാണ് ഇപ്പോൾ അവരെ കൊണ്ട് പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര നാണക്കേടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ. സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ അവരെ വളരെ പുച്ഛമായിട്ടാണ് കാണുന്നത്. കാരണം അത്രയ്ക്കൊരു മേയർ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ആരുടെ ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല. അവരാണിത് എല്ലാം നിയമങ്ങളെല്ലാം നടപ്പിലാക്കാനുള്ള ഒരു ആൾ. അപ്പോൾ അവരിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? പാവപ്പെട്ട ജനങ്ങളിപ്പോൾ ഇതിനേക്കാളും തിരിച്ചവരുടെ അടുത്ത് എങ്ങനെ പ്രതികരിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ 100% അവരെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നെന്ന് ചിലപ്പോൾ അറിയാൻ പറ്റും, അവരെ ചെക്ക് ചെയ്ത് തന്നെങ്കിൽ. അല്ലാതെ പുള്ളിക്കാരൻ മദ്യപിക്കില്ല. അതാ മിക്കുള്ള ഡ്രൈവർമാരും മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ നോക്കൂല. പിന്നെ ചിലപ്പം കഴിക്കും, തലേദിവസമൊക്കെ ചിലപ്പോൾ ക്ഷീണം കൊണ്ടൊക്കെ പോയി കഴിക്കുന്നവരെ കാണും. അല്ലാതെ മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചൊന്നും കാണില്ല. അവനെ ചെക്ക് ചെയ്തിട്ടൊന്നും കിട്ടിയതുമില്ല. അതേപോലെ തന്നെ മെമ്മറി കാർഡ് ഇത്ര 9 വണ്ടി ഉണ്ടായിരുന്നു. ആ 9 വണ്ടിയിൽ ഒരു വണ്ടിയിൽ മെമ്മറി കാർഡ് മാത്രം കാണാനില്ലെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാണ്.